ഹലോ ഗെയ്സ്, നമ്മുടെ ടീം സൈക്കോ അളിയൻസിലെ നമ്മുടെ പ്രവീൺ അളിയൻ കപ്പലിലൊക്കെയാണ് ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ. മർച്ചന്റ് നേവിയാണ്. കുറേ നാളായിട്ട് കപ്പലിൽ നിന്നൊക്കെ തിരിച്ചു വന്ന് അദ്ദേഹം പുതിയ വണ്ടി മേടിച്ചു. താറിൻ്റെ ഒരു പുതിയ മോഡലാണ് വാങ്ങിച്ചിരിക്കുന്നത്, താർ റോക്സ്. എന്നപ്പോൾ അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചിലവ് ചെയ്യാനായിട്ട് തിരുവല്ലയിലൊരു ഹോട്ടലിൽ പോയതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രവീൺ അളിയൻ ലാസ്റ്റ് ബില്ല് കണ്ടിട്ട് കണ്ണ് തള്ളുന്ന ഒരു രംഗമുണ്ട്, അതുവരെ നിങ്ങളെല്ലാവരും കാണും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ എന്തെല്ലാം ഫുഡ് കഴിച്ചെന്നും അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നും എല്ലാം ഈ വീഡിയോയ്ക്കകത്തൂടെ പറയാം. അവസാനം ബില്ല് കണ്ടു കഴിയുമ്പോൾ പ്രവീണണ്ണൻ കണ്ണ് തള്ളുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എന്ത് തലപ്പാവോ?
ഇത് മറ്റേ വെക്കുന്നില്ല, ഇത് മടി വെക്കുന്നില്ല.
ഒരു മിനിറ്റ് കൊടുത്തു അണയോട് അണ ഞങ്ങളെ
ചില
ഗെയ്സ്, അങ്ങനെ ഞാനും പ്രവീൺ അളിയനും ദാസപ്പനും സുബിനും കൂടാണ് ആദ്യം ഒരു ടേബിളിൽ ഇരുന്നതെങ്കിലും ദാസപ്പൻ പോയിട്ട് അവിടെ നമ്മുടെ കേടി വന്നിരുന്നു. അപ്പുറത്തെ ടേബിളിൽ നമ്മുടെ നന്ദുവളിയനും ശ്രീതളിയനും നിതിനളിയനും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ തുടങ്ങി പതിയെ.
രണ്ടെണ്ണം
PDF.
Starter രണ്ട് ചിക്കൻ സൂപ്പർ ആയിക്കൊണ്ട് വരും.
അണ്ണ എന്തോ പറയുന്നത് എനിക്കറിയാം.
ബീഫുണ്ടോ ബ്രോ? പോർക്കുണ്ടോ? പോർക്കിന്റെ ഇല്ല. ചിക്കൻ ഡ്രൈ ഫ്രൈ ഇത്രയും സ്റ്റാർട്ടർ അല്ല, ഇത് സ്റ്റാർട്ടർ.
രാഗം വേണ്ട, രാഗം വേണ്ട.
രണ്ട് ചിക്കൻ ഡ്രൈ ഫ്രൈയും സൂപ്പും starter.
Hot and sour chicken soup 3x6, Chinese noodles 1x2, പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ചിക്കൻ ഡ്രൈ ഫ്രൈ starter.
സ്റ്റാർട്ടർ ബാക്കിയെല്ലാം
Main course നോക്കി.
അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് ആ മെനു ഒക്കെ മറിച്ച് നോക്കിയപ്പോൾ ധാരാളം ഡിഷസ് അവിടെ ഉണ്ട്. നമ്മളന്ന് സ്റ്റാർട്ടർ ആദ്യം ഓർഡർ ചെയ്തു. ചിക്കൻ ഡ്രൈ ഫ്രൈയും അതിൻ്റെ കൂടെ തന്നെ സൂപ്പുകളുമാണ്. രണ്ട് തരം സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചിക്കൻ നൂഡിൽസ് സൂപ്പും അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് ആൻഡ് സോർ സൂപ്പുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം മെയിൻ കോഴ്സിൻ്റെ ഓർഡർ എടുക്കാനും അവർ വന്നു.
ബീഫ് ഫ്രൈ ഉണ്ടോ?
നമ്മുടെ സ്വന്തം ആളാ.
ഒരു ബീഫ് ഫ്രൈ ഓർമ്മ ഇവിടുത്തെ ഈ ടേബിളിൽ അവിടെ വേറെയാണ്, ഇവിടെ വേറെ.
ബീഫ് ഫ്രൈ. നീ എന്തൊക്കെയാണ്?
ഞാൻ അതിൽ നിന്ന് ഇതെല്ലാം കഴിക്കുന്നതാണ്.
നമ്മളങ്ങനെ കൂടുതലാ പറയുന്നത്.
ഇഞ്ചിപ്പുളി, ഒരു ഇഞ്ചിപ്പുളി പറയണേ ഇവിടെ രണ്ടുപേരും. ഇഞ്ചിപ്പുളി.
തോടില്ലാതെ ഒരാമയുടെ കാര്യം പറയണേ. തോടില്ലാത്ത ഒരാമയുടെ ഞാൻ കൊള്ളാം കേട്ടോ.
സെയിം അവിടെ തന്നെ ഓർഡർ ചെയ്തേക്കാം നമുക്ക്.
സെയിം എന്തോന്ന് വെച്ചാൽ ചോദിക്കും.
അതിനപ്പുറം നമ്മൾ പറയും.
അത് മത്സരം അപ്പുറത്ത്
ഉണക്കമീൻ കൊഞ്ച് കാണുമോ? ഉണക്കമീൻ കാണുമോ?
ഉണക്കമീനും കഞ്ഞിയും.
ബില്ല് കൊടുക്കാതെ വണ്ടി വിളിച്ച് പോവില്ലേ ഇവിടുന്ന്?
ഉണക്കമീൻ കഞ്ഞി ഉണ്ടെന്ന്.
അങ്ങനെ നന്ദുവളിയനും ദാസപ്പനും നമ്മുടെ നിതിനളിയനും ശ്രീത്തോടെ കൂടി അവർക്കുള്ള ടേബിളിലെല്ലാം ഓർഡർ ചെയ്തു. ഇപ്പുറത്തെ ടേബിളിലെ കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്യാനായിട്ട് എന്നെ ബാക്കിയുള്ളവരെല്ലാം ഏൽപ്പിച്ചു.
പോട്ടാ സോറ്
ഹായ്.
വലിയ കണക്ക്.
ചേട്ടാ, ഞാൻ ആരാന്ന് നിനക്കറിയുന്നില്ല.
പോട്ടാ സോറ് ഇതില്ലേ?
ഞാൻ വെച്ച പോലെ ഇത് പറഞ്ഞു കേട്ടോ. അതാ പറഞ്ഞ നല്ലതാ. ഇതല്ല നമ്മുടെ സ്പൈസി ഇല്ലേ? ഇതുകൂടെ ഓർഡർ ചെയ്താ നീ സ്പെഷ്യൽ ഓർഡർ ചെയ്തു.
പാടല്ല, കറക്റ്റ്.
ചിക്കൻ്റെ ഐറ്റം എന്തൊക്കെയാണ്? സലാഡ്. ആ ഒരു തേയില വെള്ളം.
രണ്ട് ബജ്ജി.
സൂപ്പറാ.
അങ്ങനെ സ്റ്റാർട്ടറെല്ലാം എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചു, സൂപ്പറായിരുന്നു. അതിനുശേഷം തന്നെ അടുത്ത കോഴ്സിനുള്ള പ്ലേറ്റ് വന്നു. അതിനുശേഷം കാര്യമായിട്ട് തന്നെ രണ്ട് ടേബിളുകാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സെപ്പറേറ്റ് ഓർഡറാണ്, അവരുടെയും സെപ്പറേറ്റ് ഓർഡറാണ്. ഞങ്ങളുടെ അതിനകത്ത് ചിക്കൻ മുർഗ് സലാഡൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവരുടെ ടേബിളിൽ അവർ മെയിനായിട്ട് ഓർഡർ ചെയ്തത് നമ്മുടെ നിതിനളിയൻ ഒരു തന്തൂരി ചിക്കൻ ഒരു പോർഷൻ ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ദാസപ്പൻ ഒരു ബർഗർ, ഒരു അടിപൊളി ഒരു ബർഗർ ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് പൊട്ടറ്റോ വെഡ്ജസ് ഒക്കെ ഉണ്ട്. അതുകൂടാതെ ഒരു ഡ്രാഗൺ ചിക്കനും അതിനൊപ്പം തന്നെ ഒരു സൂപ്പർ ബീഫ് ഫ്രൈ അവിടുത്തെ അടിപൊളിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ബീഫ് ഫ്രൈയും ഇതുകൊണ്ടും തീർന്നില്ല, അതിൻ്റെ കൂടെ ഒരു കരിമീൻ ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ കരിമീൻ ഫ്രൈ ദേ വരുന്നുണ്ട്. കരിമീൻ ഫ്രൈ അങ്ങനെ ഓവർ സൈസ്ഡ് ഒന്നും അല്ല, ഒരു മീഡിയം സൈസാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ സൈസുള്ള കരിമീൻ ഫ്രൈക്ക് വലിയ ടേസ്റ്റ് കാണത്തില്ല. അങ്ങനെ അവരുടെ ടേബിളിൽ ഫുഡെല്ലാം വന്ന് അതിൻ്റെ കൂടെ ചപ്പാത്തി, റൊട്ടി, നാൻ, പൊറോട്ട ഇങ്ങനെയുള്ള ഐറ്റംസും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. നോക്കാം നമുക്ക് അവരുടെ ഈ ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ എന്താണെന്ന് നോക്കാം.
ഇല്ല, കടിയില്ല.
എന്ത് ബർഗറാ ബ്രോ?
നീ ഇവിടെ ഇരുന്നവനാ.
എനിക്കിവിടെ ഒരു കടിയേ ഉള്ളു, ബാക്കി ഇവരാ. നീ ബാക്കി മേടിച്ചു. അണ്ണാ ഇച്ചിരി കൊടുത്തരണം, പാവണ്ണ എന്റെ ചേട്ടനല്ലേ അണ്ണാ.
നമ്മൾ കഴിച്ചിട്ട് കൊടുക്കും.
ഞാനിതൊരു കടി അടിക്കാൻ പോട്ടെ.
ഓംലേറ്റ് പൊട്ടല്ലേ? എനിക്ക് മണ്ണിട്ടാ
സാറേ
ഞാനാണ് ബ്രോ.
ഞാനാ
ബാക്കി രണ്ടാമാർക്ക് കൊടുക്കും.
എടുത്തിരുന്നാണ്.
അതുകൊണ്ട് ആ കണ്ണ ഇച്ചിരി കൊടുത്തു,
അമാർക്ക് കൊടുക്കും.
അവൻ ഇച്ചിരി കൊടുത്തു. ആ കണ്ണ അതേണ്ടാ മേടിച്ചോ.
അങ്ങനെ ഞങ്ങളുടെ ടേബിളിൽ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വരാറായി. അതിൻ്റെ സൈഡിൽ ഇരുന്ന് ഞാനും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് ഇതുവരെ കാണിച്ചില്ല. ഞാൻ നൈസായിട്ട് അവിടെ ഇരുന്ന് സ്റ്റാർട്ടറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ഞങ്ങൾക്കും കുറേ ഡിഷസ് ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചു തരാം.
ഇതോ
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
നല്ല ഫുഡ്, നല്ല ബീഫ് ഫ്രൈ,
അസപ്പൻ.
പോരാ, ബഗവ് പോരാ, ബഗവ്.
നല്ല നാൻ,
നല്ല ചിക്കൻ തന്തൂരി, നല്ല പ്ലേറ്റ്.
അല്ല എടാ.
നീ നല്ല എന്തെങ്കിലും പറ, നല്ല സ്പൂൺ പറ.
മസാലയ്ക്ക്.
ഇപ്പം ഞങ്ങളുടെ ടേബിളിൽ മെയിനായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത് തന്തൂരി മുർഗ് സലാഡാണ് ഈ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ചിക്കനൊക്കെ ഉണ്ട് ഓൾറെഡി. അതിൻ്റെ കൂടെ തന്നെ ചപ്പാത്തി, അതുപോലെ തന്നെ നാന്. ഇത് കൂടാതെ നിങ്ങളോർക്കും ഞങ്ങൾ കറി ഐറ്റംസ് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. നോക്കി അടുത്തായിട്ട് വരുന്നത് ചിക്കൻ ടിക്ക മസാലയാണ്. അതിൻ്റെ കൂടെ തന്നെ മട്ടൻ മസാലയും ബീഫ് ഫ്രൈയും ഉണ്ട്. ദേണ്ട ബീഫ് ഫ്രൈ വന്നിരിക്കുന്നു. ഇവിടുത്തെ ബീഫ് ഫ്രൈ കാണുമ്പോൾ തന്നെ അറിയാം മാർക്ക് കൊടുക്കേണ്ട ബീഫ് ഫ്രൈ ആണ്. ഇത് വന്നിരിക്കുന്നത് മട്ടൻ കുറുമയാണ്. ഇങ്ങനെ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ മെയിനായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ചൂടോട് കൂടിയിട്ടുള്ള ഫുഡ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, കഴിച്ച് കഴിഞ്ഞ് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവർ മട്ടനൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ മട്ടനും കൂടെ കൂട്ടി പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ച് നോക്കാം. അങ്ങനെ വന്നിരിക്കുന്ന ഫുഡിൽ നിന്നെല്ലാം കുറച്ച് കുറച്ച് വെച്ചെടുത്ത് എൻ്റെ പ്ലേറ്റിലോട്ട് എടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊരു ഗ്രീൻ സലാഡും ഇനി ഡെസേർട്ടും പറയാനായിട്ടുണ്ട്.
എന്നെ മേടിച്ച മറ്റൊരു സംഭവമാണ്. ഇങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ കൊള്ളാം കൊള്ളാം സൂപ്പറാ കൊള്ളാം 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 കൊള്ളത്തില്ല കൊള്ളാം. ആ ആ അവൻ കറക്റ്റ് ഇങ്ങനെ പോകുമ്പോൾ
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്രീൻ സലാഡും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല കാര്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പ്രവീൺ അളിയൻ എങ്ങാണ്ടോട്ടൊക്കെ നോക്കുന്നുണ്ട്, എത്ര രൂപ ബില്ല് വരുമെന്ന് പ്രവീൺ അളിയനും വല്ലതും അറിയാവോ? മുഴുവൻ പേ ചെയ്യേണ്ട ആളാണ്. അപ്പോൾ എന്തായാലും ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ മോശം എന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ടുള്ള ഫുഡൊന്നുമില്ല. ബർഗർ മേടിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ മറ്റു ഫുഡുകളെല്ലാം നല്ല കാര്യമായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്ലേറ്റ് കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാം.
പൈനാപ്പിൾ.
വാട്ടർമെലൻ ഞാൻ കണ്ടിട്ടില്ല.
മട്ടൻ കഴിയാ, മട്ടൻ കഴിയണം.
ഞങ്ങൾ കഴിക്കും, ഞങ്ങൾ കഴിക്കും, don't worry.
ഈ ചപ്പാത്തി കഴിക്കാൻ
നല്ല ചൂട് മട്ടൻ.
ഗൈസ്, ഞാനിപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഡെസേർട്ടിൻ്റെ കൂടെ കുറച്ച് പേര് ജ്യൂസൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീമാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ആയതുകൊണ്ട് അത് പിന്നെ വരത്തുള്ളൂ.
ഒന്ന് ബാക്കിയെല്ലാം
എടാ ബാക്കി ആക്കിയാ ലൈം പറഞ്ഞു.
Ginger lime രണ്ടുമുണ്ട്.
അങ്ങനെ ഞങ്ങൾ കുറേ സമയമെടുത്താണ് ഫുഡൊക്കെ കഴിച്ചത്. റെസ്റ്റോറൻറ്റ് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നെങ്കിലും ഇപ്പോൾ കാലിയായി. ഇവരുടെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കണ്ടാൽ അറിയാം ഫുഡ് നല്ലതായിരുന്നെന്ന്. ചോദിക്കേണ്ട കാര്യമില്ല, അങ്ങനെ മോശം ഫുഡൊന്നും ഇല്ലായിരുന്നു. കാര്യമായിട്ട് എല്ലാവരും ആവശ്യത്തിന് കഴിച്ചു. ഡെസേർട്ടിൻ്റെ ടൈമാണ്, ഇനി ബില്ലും കൊടുക്കണം. ബില്ല് കൊടുക്കേണ്ട ആളതേ കാര്യമായിട്ട് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ എണീറ്റിട്ട് വേണം നമുക്ക് ബില്ല് കൊടുപ്പിക്കാനായിട്ട്. പ്രവീൺ അളിയനാണ്. പ്രവീൺ അളിയൻ്റെ പാർട്ടി എന്തായാലും സൂപ്പറായിരുന്നു, അടിപൊളി ഫുഡായിരുന്നെല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് ബില്ല് എത്രയായെന്നുള്ള ആകാംക്ഷയിൽ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. ഒരു തരത്തിലുള്ള ഐഡിയയും ഇല്ല. നിങ്ങൾക്കിപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ എത്ര രൂപ ഏകദേശം ബില്ലായെന്ന്? ഈ കഴിച്ചതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കുന്നതെന്ന്.
ആ നിങ്ങൾ രണ്ടു പേരുടെ.
ഓക്കെ.
ഒരണക്കമുന്തിരിങ്ങ തരാമോ?
എടുത്തോ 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 എടുത്തോ.
ഡിസംബറിൽ നമുക്ക് മാർച്ചിലോട്ട് പോവാം, ഭയങ്കര തണുപ്പ്.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ബില്ല് ഇവിടെ വന്നു ഗൈസ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന കണക്ക് വളരെ നീളത്തിലുള്ള ഒരു ബില്ല് ഏകദേശം 6859 രൂപ ബില്ലായി. എനിക്കൊന്ന് ടിപ്പ് കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഏകദേശം 7000 രൂപയാവും.
പറയണം.
കുറെ കഴിച്ചാ കൂട്ടാ ബില്ല് ഇത്ര വന്നത്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്കടാ, ഏറ്റവും അടിയില്ല ബില്ല്.
ഹോട്ടൽ അടയ്ക്കാറായി, അതുകൊണ്ട് നമുക്ക് ഇത്രേ പറ്റത്തുള്ളൂ.
ഓ കുഴപ്പമില്ല, വിഷയമില്ല.
വിചാരിച്ചതിനെക്കാട്ടി കുറവാണ്.
അങ്ങനെയാണെ പറയാം, ഒന്നുകൂടി ഇരിക്കാം.
ഹലോ ഗെയ്സ്, അങ്ങനെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഡിന്നർ നമ്മുടെ പ്രവീണിൻ്റെ ചിലവ് നമുക്ക് സൂപ്പറായിട്ട് ചെയ്തു. എന്നപ്പോൾ നിങ്ങൾ കണ്ടു കാണും ഈ ഫുഡൊക്കെ. നിങ്ങൾക്ക് ഇത് ഏത് ഹോട്ടലാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, good night, bye bye.